ഇന്നത്തെ എൻ്റെ പ്രോഗ്രാം ഭാവനയാണ്. നമ്മുടെ ഭാവനയുടെ പേരാണ് മന്ന ഫ്രൂട്ട് കേക്ക്. പാചകം ചെയ്യുവാൻ ആവശ്യമായ സാധനങ്ങൾ: ഗലാത്യർ 5:22-23 നിന്ന് 9 പഴങ്ങൾ, 1 പത്രോസ് 2:2 നിന്ന് പാൽ 1 കപ്പ്, സങ്കീർത്തനം 19:10 നിന്ന് തേൻ ആവശ്യാനുസരണം. ഇതിൽ നമുക്ക് പ്രത്യാശ ആവശ്യം പോലെ ചേർക്കാം. പ്രത്യേക അളവില്ല. പ്രാർത്ഥന അളവ് കൂടുന്തോറും രുചിയേറും. വിശുദ്ധി കേടുകൂടാതിരിക്കുന്നതിന് പാകത്തിന് മാത്രം ചേർക്കുക. വിശുദ്ധി അധികമായാൽ കുഴപ്പമാണ്. ഇനി പാചകം ചെയ്യുന്ന വിധം. വിശ്വാസം എന്ന വിശുദ്ധ പാത്രത്തിൽ വചനമാകുന്ന പാലൊഴിച്ച് നിർവ്യാജ സ്നേഹമാകുന്ന അടുപ്പിൽ വെച്ച് പരിശുദ്ധാത്മാവാകുന്ന തീ കത്തിച്ച് നന്നായി തിളപ്പിക്കുക. തിളച്ച ശേഷം ആത്മാവിന്റെ ഫലമായ 9 കൂട്ടം ഫലങ്ങൾ ചേർക്കുക. നീതിപ്രവൃത്തിയാകുന്ന തവി കൊണ്ട് നന്നായി ഇളക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പാപം അടുക്കി പിടിച്ച് കേടാവാതെ സൂക്ഷിക്കണം. തേൻ ആവശ്യത്തിന് ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയാകുന്ന ചേരുവ ഇടപെടാതെ ചേർത്തുകൊണ്ടിരിക്കണം. പഴങ്ങൾ പാകമായി വരുമ്പോൾ നന്നായി പ്രത്യാശ ചേർത്ത് അടുപ്പിൽ നിന്ന് വാങ്ങി തണുക്കുവാൻ വെക്കുക. തണുത്ത ശേഷം നന്മയാകുന്ന അടപ്പുപാത്രം കൊണ്ട് അടച്ചു ജീവിതമാകുന്ന ഫ്രീസറിൽ വെക്കുക. ഇതാ ഫ്രൂട്ട് കേക്ക് റെഡിയായി. തണുത്ത ശേഷം വചനമാകുന്ന കത്തി കൊണ്ട് നന്നായി മുറിച്ചെടുക്കുക. ഇത് ജീവന്റെ അപ്പത്തോടൊപ്പം കുടുംബസമേതം ദിനംതോറും കഴിക്കുക. സ്നേഹിതർക്കും അയൽക്കാർക്കും ദാനമായി കൊടുക്കുക. ഇതിനാവശ്യമാകുന്ന സാധനങ്ങൾ കാൽവറി കുന്നിലെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. ഈ ഫ്രൂട്ട് കേക്ക് നിങ്ങളുടെ ആത്മീക ആരോഗ്യത്തിന് ഉതകട്ടെ എന്ന് കരുതിക്കൊണ്ട് സ്നേഹപൂർവ്വം നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.